മൂന്നാമത് വിവാഹിതനായി സന്തോഷകരമായി ജീവിക്കവേ നടൻ ബാല വീണ്ടും വിവാദത്തിലായിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ബാലയും ഇപ്പോഴത്തെ ഭാര്യ കോകിലയും മുൻ ഭാര്യയായിരുന്ന അമൃത സുരേഷും ഒരുമിച്ചുള്ള ഒരു ഫോട്ടോ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ ഈ ഒരു ഫോട്ടോ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് നടൻ ബാല. തന്റെ ഫോണിൽ നിന്നും ആരോ ലീക്ക് ചെയ്ത ഫോട്ടോയാണിതെന്നും ഫോട്ടോ മോർഫ് ചെയ്തിട്ടുണ്ടെന്നും ബാല പറയുന്നു. മലയാളത്തിലൊരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നടന്റെ പ്രതികരണം. താൻ എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുകയാണ്. പേഴ്സണൽ ഫോട്ടോകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതും തന്റെ ഫോണിലുണ്ടായിരുന്ന ഫോട്ടോ. എങ്ങനെയാണിത് പുറത്തു വന്നതെന്ന് ഇപ്പോൾ തനിക്ക് മനസ്സിലായെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. നാല് മാസം താൻ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്നു. ആ നാല് മാസം തന്റെ മൊബൈൽ എവിടെയായിരുന്നുവെന്ന് ചിന്തിക്കണം. അന്ന് എല്ലാവരും കൂട്ടമായി തന്നെ ഇവിടെ ഉണ്ടായിരുന്നുവെന്നും നടൻ കൂട്ടിച്ചേർക്കുന്നു. താൻ മനസ്സമാധാനത്തോടെ ഇപ്പോൾ ജീവിക്കുകയാണ്. തനിക്ക് തന്റെ ഭാര്യ കോകില ദൈവമാണ്. തന്റെ ജീവിതം മുന്നോട്ട് പോകുന്നതിന് കാരണം ഇപ്പോൾ തന്റെ ഭാര്യയാണെന്ന് കൂടി ഇദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഈ ഫോട്ടോയുടെ വിഷയം ഇത് പ്ലാൻ ചെയ്തതാണെങ്കിൽ താൻ ഇതിനെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്യുമെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. ആക്ഷനും റിയാക്ഷനും വളരെ വ്യത്യസ്തമാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. നിങ്ങൾ ചെയ്ത ആക്ഷന്റെ പകരമായിട്ടാണ് തന്റെ ഈ റിയാക്ഷൻ എന്നും ഇദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. എങ്ങനെ ഈ ഫോട്ടോകൾ പുറത്തു വന്നെന്നാണ് താൻ ചിന്തിക്കുന്നതെന്ന് കൂടി നടൻ പറയുന്നുണ്ട്. ആ ഫോട്ടോകളിൽ മോർഫിംഗ് എങ്ങനെ ചെയ്തു? അത്രയും കള്ളത്തരം കരുതിക്കൂട്ടി ചെയ്തെങ്കിൽ ഇത് സ്വത്തിന്റെ കാര്യത്തിന് വേണ്ടിയല്ലേ എന്നും ബാല ചോദിക്കുന്നുണ്ട്. ആരെയും താൻ കുറ്റം പറയുന്നില്ല, ഒരു പേരും താൻ എവിടെയും പറഞ്ഞിട്ടുമില്ല എന്നും ബാല കൂട്ടിച്ചേർക്കുന്നുണ്ട്. നാല് മാസം താൻ ആശുപത്രിയിലായിരുന്നപ്പോൾ തന്റെ ഫോൺ എവിടെയായിരുന്നു എന്നത് നോക്കണം, അത് മാത്രമാണ് തന്റെ ചോദ്യമെന്നും ബാല പറയുന്നുണ്ട്. തനിക്കെതിരെ ഒരു ഫോട്ടോ ഇട്ടാൽ താനും ഫോട്ടോ ഇടുമെന്നും ബാല പറയുന്നുണ്ട്. കേരളം ഞെട്ടിപ്പോകുന്ന ഫോട്ടോ എന്ന് മുൻപ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പക്ഷെ ഇതല്ല ആ ഫോട്ടോ എന്നും ഇദ്ദേഹം പറയുന്നു. വേറെയും ഉണ്ടെന്ന് കൂടി ബാല തന്നെ ഈ ഒരു വീഡിയോയിൽ കൂടി വ്യക്തമാക്കുകയാണ്. അതുപോലെ തന്നെ കോകില ബാലയുടെ വീട്ടിലെ ജോലിക്കാരിയാണെന്ന പ്രചരണവും ഇക്കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഇതിനെതിരെ രൂക്ഷമായി തന്നെ ബാല പ്രതികരിക്കുകയുണ്ടായി. മറ്റൊരാളുടെ ഭാര്യയെ വേലക്കാരി എന്ന് വിളിക്കാമോ? ഇതാണോ നിങ്ങളുടെ സംസ്കാരമെന്നാണ് ഈ ഒരു ചിത്രവും അതിന്റെ ക്യാപ്ഷനും പ്രചരിപ്പിച്ച ആളോട് ബാല ചോദിക്കുന്നത്. ഇവൾ തന്റെ മാമന്റെ മകളാണ്, ഇതൊക്കെ കണ്ടും കേട്ടും കോകിലയുടെ കണ്ണു നിറഞ്ഞുവെന്നും ഇദ്ദേഹം പറയുന്നു. കോകിലയുടെ അച്ഛൻ രാഷ്ട്രീയത്തിൽ വലിയ ആളാണ്. അദ്ദേഹം തന്നെ ഇതറിഞ്ഞ് വിളിക്കുകയും ചെയ്തിരുന്നുവെന്നും പോലീസിലൊന്നും പരാതി കൊടുക്കേണ്ട, അദ്ദേഹം തന്നെ ഇത് കൈകാര്യം ചെയ്യാമെന്നുമാണ് പറഞ്ഞതെന്നും ബാല കൂട്ടിച്ചേർക്കുന്നുണ്ട്. താൻ അമ്പലവും പ്രാർത്ഥനയുമൊക്കെയായി നല്ല പ്രവൃത്തികളുമായി മുന്നോട്ട് പോവുകയാണെന്നും ബാല കൂട്ടിച്ചേർക്കുന്നുണ്ട്. താൻ പറഞ്ഞ വാക്ക് എന്തെങ്കിലും തെറ്റിച്ചോ എന്നും ബാല ഇത്തരക്കാരോട് ചോദിക്കുന്നുണ്ട്. തങ്ങൾ സന്തോഷത്തോടെ ഇരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, തന്റെ ഭാര്യ അധിക്ഷേപിച്ചവൻ മാപ്പ് പറയണമെന്നും ബാല ആവശ്യപ്പെടുന്നുണ്ട്. ഈ ഒരു വീഡിയോയിൽ കൂടി തന്റെ ഭാര്യയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് ബാല ഇത്തരക്കാരോട് ഒരു വാണിംഗ് നൽകുന്നത്. അതേസമയം ഇപ്പോൾ അഭിനയത്തിൽ സജീവമല്ല എങ്കിൽ പോലും സോഷ്യൽ മീഡിയയിൽ നടൻ ബാല എല്ലാ ദിവസവും ചർച്ചയായി മാറുകയാണ്. തന്റെ വ്യക്തി ജീവിതത്തിലെ വിവാദങ്ങളുടെ പേരിൽ തന്നെയാണ് ബാല മിക്കപ്പോഴും വാർത്തകളിൽ നിറയുന്നത്. ആദ്യ ഭാര്യ അമൃത സുരേഷുമായിട്ടുള്ള ബാലയുടെ പ്രശ്നങ്ങളും വിവാദങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയുന്നതുമാണ്. അമൃത സുരേഷിനെതിരെ ബാല നടത്തിയ ആരോപണങ്ങളും ഈയടുത്ത് വൈറലായി മാറിയിരുന്നു. അമൃത സുരേഷും ബാലയുടെയും അമൃത സുരേഷിന്റെ മകൾ അവന്തികയും ബാലയ്ക്കെതിരെ രംഗത്ത് വന്നതോടെയാണ് ഈ വാർത്തകൾക്കൊക്കെ തുടക്കം കുറിക്കുന്നത്. ഇതിനിടെയായിരുന്നു ബാല വീണ്ടും വിവാഹിതനായത്. തന്റെ ബന്ധു കൂടിയായ കോകിലയാണ് ബാല വിവാഹം കഴിച്ചതെന്ന് ബാല തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തു. മുൻ ഭാര്യയും മകളും തനിക്കെതിരെ തുറന്നു പറച്ചിലുകൾ നടത്തിയതിനു പിന്നാലെ ബാലയുടെ ഒരു മൂന്നാം വിവാഹം നടക്കുന്നു. വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായി മാറിയിരുന്നു. പിന്നാലെ തന്നെ ബാലയും കോകിലയും വാർത്താ താരങ്ങളായി അങ്ങ് മാറുകയുമായിരുന്നു. കോകില വർഷങ്ങളായി തനിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നുവെന്നും തന്റെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിൽ കോകിലയുടെ സാന്നിധ്യം വളരെ വലുതാണെന്നുമൊക്കെ ബാല പറഞ്ഞിട്ടുണ്ട്. കോകിലയുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം കൊച്ചിയിൽ നിന്നും താമസം മാറ്റിയിട്ടും കേരളം വിട്ട് ജന്മനാടായ തമിഴ്നാട്ടിലേക്ക് പോകുവാൻ ബാല തയ്യാറായില്ല. ചെന്നൈയിൽ പ്രസിദ്ധമായ സിനിമാ കുടുംബമാണ് ബാലയുടേത്. ജന്മനാട്ടിലേക്ക് മടങ്ങിപ്പോകാതെ വൈക്കത്തേക്കാണ് ബാല താമസം മാറിയത്. പുതിയ പല തീരുമാനങ്ങളും മനസ്സിൽ കണ്ടുകൊണ്ടാണ് നടൻ ബാല വൈക്കത്തേക്ക് താമസം മാറിയിരിക്കുന്നത്. കായലോരത്ത് ഭാര്യയ്ക്കൊപ്പം സമാധാനത്തോടെ താമസിക്കുവാൻ വാങ്ങിയ സ്വപ്നഭവനത്തിന്റെ വീഡിയോയും നടൻ പങ്കിട്ടിരുന്നു. മാത്രമല്ല, വൈക്കത്ത് കുട്ടികൾക്ക് വേണ്ടി ഒരു സ്കൂൾ തുടങ്ങുവാനും ഇദ്ദേഹം പദ്ധതിയിട്ടിട്ടുണ്ട്. ഇരുവരും പുതിയ വീട്ടിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിയുന്നതിനിടെയാണ് കഴിഞ്ഞ ദിവസം നടൻ ബാലയുടെയും ഇപ്പോഴത്തെ ഭാര്യ കോകിലയുടെയും പഴയൊരു ചിത്രം മലയാളത്തിലെ ഒരു യൂട്യൂബ് ചാനൽ പങ്കുവച്ച വീഡിയോയിലൂടെ പുറത്തുവരുന്നത്. ചിത്രത്തിൽ ബാലയ്ക്കും ആദ്യ ഭാര്യ അമൃത സുരേഷിനുമൊപ്പം നിൽക്കുന്ന കോകിലയാണ് കാണുവാൻ സാധിക്കുന്നത്. കൊച്ചുകുട്ടിയാണ് ഈ ചിത്രത്തിൽ കാണുന്ന കോകില. മാമാ പൊണ്ണോ അതോ വേലക്കാരിയുടെ മകളോ എന്ന ക്യാപ്ഷനോടെയാണ് ഈ വീഡിയോയിൽ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. ഈ ചിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നുണ്ട്. ഇത് എഡിറ്റ് ചെയ്ത വ്യാജ ഫോട്ടോയാണെന്നും അല്ല എന്നും വാദങ്ങൾ വന്നു. ഫോട്ടോയിൽ ചെറിയ കുട്ടിയായ കോകിലയാണ് കാണുന്നത്. കേരളം ഞെട്ടുന്നൊരു ഫോട്ടോ തന്നെ എടുത്തിട്ടുണ്ടെന്ന് ബാല നേരത്തെ പറയുകയും ചെയ്തിരുന്നു. ആ ഫോട്ടോയാണിതെന്നുള്ള വാദവും വന്നിരുന്നു. നടന് നേരെ സോഷ്യൽ മീഡിയയിൽ വ്യാപക ട്രോളുകൾ വരെ വന്നു. കോകിലയുമായി ബാലയ്ക്കുള്ള പ്രായവ്യത്യാസം വളരെ കൂടുതലാണെന്നാണ് പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. താനും മുൻ ഭാര്യമാരിൽ ഒരാളായിരുന്ന എലിസബത്തും തമ്മിൽ ഇരുപത്തിയൊന്ന് വയസ്സിന്റെ പ്രായവ്യത്യാസമുണ്ടെന്നും ബാല മുൻപ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ ഇപ്പോൾ പ്രചരിക്കുന്ന ഇങ്ങനെയൊരു ചിത്രത്തിന്റെ സാധ്യത തള്ളിക്കളയുവാനാകില്ല എന്നും ചിലർ സോഷ്യൽ മീഡിയയിൽ കൂടി കുറിച്ചിരുന്നു. എന്നാൽ പക്ഷേ ഇപ്പോൾ പ്രചരിക്കുന്നത് യഥാർത്ഥ ചിത്രമാണോ അതോ വ്യാജമായി സൃഷ്ടിച്ചെടുത്തതാണോ എന്നതിൽ വ്യക്തതയൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിനിപ്പോൾ ബാല തന്നെ വ്യക്തത വരുത്തിയിട്ടുണ്ട്. ഈ ചിത്രത്തിൽ മോർഫ് ചെയ്തിട്ടുണ്ടെന്നാണ് ബാല പറയുന്നത്. ചിത്രത്തിന്റെ സത്യാവസ്ഥയെ ചൊല്ലിയുള്ള തർക്കവും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. പ്രചരിക്കുന്ന ചിത്രം യാഥാർത്ഥ്യമാണെങ്കിൽ ബാലയും കോകിലയും തമ്മിലുള്ള പ്രായവ്യത്യാസം ഇരുപത്തിയൊന്നിനേക്കാളും കൂടുതൽ ഉണ്ടാകുമെന്നുള്ള സോഷ്യൽ മീഡിയ ചർച്ചകളും സജീവമാണ്. ബാലയുടെ മൂന്നാമത്തെ വിവാഹമാണ് കോകിലയുമായിട്ടുള്ളത്. ആദ്യ ഭാര്യ അമൃത സുരേഷുമായിട്ടുള്ള വിവാഹബന്ധം അവസാനിപ്പിച്ചതിനു ശേഷം ബാല എലിസബത്ത് ഉദയൻ എന്ന ഡോക്ടറെ വിവാഹം കഴിച്ചു. ഇരുവരും സോഷ്യൽ മീഡിയയിലെ ജനപ്രിയ ജോഡിയുമായിരുന്നു. എന്നാൽ ആ ബന്ധത്തിന് അധിക നാൾ ആയുസുണ്ടായിരുന്നില്ല. ഡോക്ടറായ എലിസബത്ത് ഉദയൻ ഇപ്പോൾ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ജോലി ചെയ്യുകയാണ്. എലിസബത്ത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും ഒക്കെ സജീവമാണ്. ജോലി സ്ഥലത്തെയും നാട്ടിൽ വരുമ്പോൾ ഇവിടുത്തെ വീട്ടിൽ നിന്നുമൊക്കെയുള്ള വിശേഷങ്ങൾ എലിസബത്ത് ഉദയൻ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. എന്നാൽ പക്ഷേ ഇപ്പോൾ പ്രചരിക്കുന്ന ഈ ചിത്രത്തിന്റെ സത്യാവസ്ഥ എന്താണെന്നതിൽ അമൃത സുരേഷും പ്രതികരിച്ചിട്ടില്ല. ഇനി അമൃതയുടേതായി എന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ കൂടി വരാനുണ്ടോ എന്ന് നോക്കിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.